ഉപ്പുതറ വലിയ പാലത്തിൽ കാൽനട യാത്രക്കാർക്ക് സുരക്ഷിതമായി നടക്കുന്നതിന് നടപ്പാത നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തം. നാളുകളായി ഇവിടുത്തെ പൊതുപ്രവർത്തകരും നാട്ടുകാരും ഉന്നയിക്കുന്ന ആവശ്യങ്ങളിലൊന്നാണ് ഇത്. ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ അയ്യപ്പൻകോവിൽ, ഉപ്പുതറ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വലിയ പാലത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. 50 വർഷത്തിലേറെ പഴക്കമുള്ള പാലം കാലപ്പഴക്കത്താൽ ബലക്ഷയം സംഭവിച്ച പല ഭാഗങ്ങളിലും അറ്റകുറ്റപ്പണികൾ ആവശ്യമായ അവസ്ഥയിലാണ്. ഇതോടൊപ്പം കാൽനട യാത്രക്കാർ ജീവൻ പണയം വെച്ചാണ് പാലത്തിലൂടെ കടക്കുന്നത്. വീതി കുറഞ്ഞ പാലത്തിലൂടെ അമിത വേഗതയിലെത്തുന്ന വാഹനങ്ങൾ കാൽനട യാത്രക്കാരുടെ ജീവന് പുല്ലുവിലയാണ് നൽകുന്നതെന്ന പരാതിയുണ്ട്.
അന്നത്തെ സാഹചര്യത്തിൽ മുറിച്ചുകൊണ്ടാണ് രണ്ട് പഞ്ചായത്തുമായി സംയോജിപ്പിക്കാനും പോകാനും വാഹനങ്ങൾ പോകാനും സൗകര്യമുണ്ടായെങ്കിൽ പോലും ഇപ്പോൾ വാഹനങ്ങൾ പെരുകി വരികയും യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്തുകൊണ്ട് ഈ പാലത്തിൽ കൂടെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പായുമ്പോൾ ആളുകൾക്ക് നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന നിലയിൽ ഈ പാലത്തിന്റെ രണ്ട് സൈഡിലും യാത്രക്കാർക്ക് നടന്നു പോകാൻ ആവശ്യമായ ഒരു 3 അടി പാത വീതിയിലെങ്കിലും നടപ്പാലം ഉണ്ടാകണം.
ഉപ്പുതറയിലെ പൊതുപ്രവർത്തകരും നാട്ടുകാരും വ്യാപാരികളും ഉൾപ്പെടെ പാലത്തിന് ഇരുവശവും സുരക്ഷിതമായി പൊതുജനങ്ങൾക്ക് സഞ്ചരിക്കുന്നതിന് നടപ്പാത വേണമെന്ന ആവശ്യം നാളുകളായി ഉന്നയിക്കുന്നതാണ്. എന്നാൽ യാതൊരു നടപടിയും സ്വീകരിക്കാൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല.